വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ നമ്മളാണ് അലക്സ് നമ്മുടെ ജാക്കിന്റെ അനിയനാണ് ഞാൻ അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു ഓക്കെ നമുക്ക് എന്തായാലും ജസ്റ്റ് നമ്മുടെ ബൈക്കൊന്നും എടുത്തിട്ട് ജസ്റ്റ് പുറത്തോട്ട് ഇങ്ങോട്ടോ എങ്കിലൊക്കെ പോയി നോക്കട്ടോ എന്റെ ഓ വണ്ടി ഫസ്റ്റ് തന്നെ മതിലേ പോയി കുത്തി കൈസ് ഇത് നമ്മുടെ ജാക്കിന്റെ വണ്ടിയാണ് അപ്പൊ നമുക്ക് ഇത് എടുത്തിട്ട് ഫസ്റ്റ് തന്നെ പെട്ടെന്ന് പോവാൻ കൈസ് അപ്പൊ അതിനു വേണ്ടിയാണ് ഞാൻ എങ്ങോട്ടെങ്കിലൊക്കെ ജസ്റ്റ് വെറുതെ പോവാനാണ് കേട്ടോ ഓ ഗ് തൂക്കി ചെക്കിങ് അയ്യോ ഗായ് സ്കൂട്ടി നമുക്ക് നമുക്ക് ഇവിടെ എടുക്കാ ഹലോ സാറേ സാറേ ഓക്കെ എവിടെ ലൈസൻസ് ബുക്കും പേപ്പറും പോലൂഷൻ പേപ്പറും എന്തൊക്കെയാ ഒന്ന് കാണട്ടെ പോലീസ് മാമ്മാര് ആ അത് തന്നെ സാറേ അത് തന്നെ ഞാൻ തന്നെ സാറേ ലൈസൻസ് എടുക്കാൻ മറന്നു ബുക്കും പേപ്പറും വണ്ടിക്ക് എടുക്കാൻ മറന്നു സാറേ പോലീസൻ പേപ്പറൊക്കെ ഞാൻ എടുക്കാൻ മറന്നു സാറേ വണ്ടി വണ്ടി എൻറെ ചേട്ടന്റെ പേരിലെ വണ്ടി നിന്റെ ചേട്ടന്റെ പേരിലെ പേരിലാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെന്താണാ നിനക്കുള്ളത് തരാടാ നിന്നെ ഞങ്ങള് അറസ്റ്റ് ചെയ്യാൻ പോവാ ഓക്കെ കൈസ് നമ്മുടെ എൻ്റെ അനിയനെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ ഞാൻ അറിഞ്ഞു കൈസ് എൻ്റെ അനിയനെ അലക്സിനെ ആരോ അറസ്റ്റ് ചെയ്തു ആരോന്നല്ല പോലീസാണ് കൈസ് അറസ്റ്റ് ചെയ്ത് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല ബൈക്കിൻ്റെ എന്തോ ഇഷ്യൂ ആണെന്ന് അവന്മാർ പറഞ്ഞത് വിളിച്ച് പറഞ്ഞത് നമുക്ക് എന്തായാലും ഒരു കാര്യം ഞാൻ പെട്ടെന്ന് പോയിന്നൊക്കെ ഓക്കെ ഞാൻ എന്തായാലും ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് നമുക്ക് നമ്മുടെ വണ്ടി ഇവിടെ എടുത്താൽ നമ്മുടെ ബൈക്ക് ഇതേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ കൈസ് ഓക്കെ സാറിനോട് സംസാരിച്ചോക്കെ സാറേ സാറേ എന്തിനാണ് സാറേ എൻ്റെ അനിയനെ അറസ്റ്റ് ചെയ്ത് എന്ത് അവൻ ചെയ്ത് ബൈക്ക് ബൈക്ക് ഓടിച്ചു പിന്നെ ലൈസൻസ് എടുത്തിട്ടില്ല പിന്നെ ബുക്കും പേപ്പറൊന്നും വണ്ടിയുടെ പേപ്പർ ഇതിനൊക്കെ കൂടി പതിനയ്യായിരം രൂപ ഫൈൻ ഉണ്ട് സാറേ ഇതിനാണ് അറസ്റ്റ് ഇത് ഞാൻ ഫൈനുണ്ട് അത് മാത്രല്ല മോനെ രണ്ട് പോലീസാരും തന്നെയുണ്ട് നിന്റെ അനിയൻ നീ രണ്ട് പോലീസുകാരെയും തല്ലയോ ഈ നീ ആരോട് ചോദിച്ചിട്ടാടാ പോലീസുകാരെ മേത്ത് കൈ വെക്കാൻ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലടാ നീ ഒന്നും ചെയ്യാമെന്ന് കരുതുന്നു എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിന്ന് ഇപ്പോൾ ഒരു കേസിലാണ് നീ ആകപ്പെട്ടിരിക്കുന്നത് ഇപ്പം നീ ഇതുവരെ അധികം ഒരു കേസിലും ആകപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ ഇനിയിപ്പോൾ ആ കുടുങ്ങിയല്ലോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എവിടെയെങ്കിലും ഒന്ന് പഠിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെക്കനെ കൊണ്ട് അല്ലാത്ത തൊല്ലയല്ലോ അത് എനിക്ക് എടാ സാറുമാരെ മര്യാദക്ക് അവനെ വിട്ടോ നിങ്ങൾ കള്ളക്കേസ് ഉണ്ടാക്കിട്ട് ഇങ്ങനെ അതിലും ഇതിലും എൻറെ അനിയനെ പിടിച്ചിട്ടുണ്ടല്ലോ ഇതേ രണ്ട് തല്ലുകേസല്ലേ പോലീസുകാർ തല്ലിട്ടൊന്നില്ല അവൻ അവനുള്ള ചങ്കുറപ്പില്ല സാറുമാരെ വെറുതെ സമയം പഴാകണ്ട അവനെ വിടാൻ നോക്ക് സാറേ ും കളിപ്പിച്ചിട്ടല്ലേ സാറേ കാണിച്ചു തരാട്ടോ ഫൈന ബൈക്കും കൂടി എടുക്കണം ഓക്കെ അതിനായിട്ട് കാര്യം ചെയ്യാം സാറേ അതാ ഫൈൻ തരാ എന്റെ ബൈക്ക് എടുക്കോ പക്ഷെ ഒന്നും കിട്ടൂല കോടതി കൊണ്ടുപോടാ ആ നിങ്ങള് കൊണ്ടോ കാണിച്ചു തരാടാ നിനക്കുള്ളത് എന്നെ ഇവന്മാര് ഒളിപ്പിക്കാൻ വേണ്ടി ആ ോട്ടണ്ട് കൊണ്ടുപോ ഇവന്മാരൊക്കെ എന്നാ ചെയ്യാനാണ് ഖൈസ് അത് എനിക്കാണെങ്കി ഇവിടെ എന്നിട്ട് മടുത്തു ഇനിപ്പെ ജയിലിന്ന് അരിയുണ്ടായിരുന്നു ഖൈസ് ഓരോരോ അത് എപ്പോഴാണ് അവ എനിക്ക് ആ ബൈക്കെടുത്ത് പുറത്തോട്ട് ഇറങ്ങാൻ സ്പൈഡർമാൻ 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 അത്താമിറ്റി ജഡ്ഡിമാൻ ഓ നമ്മുടെ ജാക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളെ നമുക്ക് എന്താ അന്വേഷിച്ചു നോക്കാം ആ ജാക്കേ എന്താടാ നീ എന്തിനാടാ വിളിച്ചേ എടാ ഈ ഒരു സീരിയസ് കാര്യമുണ്ട് ഓടാ എന്താ വെച്ചാ പറയും നമ്മളിവിടെ പരിഹരിക്കാനല്ലോ നിൽക്കുന്നു സ്പൈഡർ മേള ഒന്നും ഉണ്ടാവില്ല ആ പറഞ്ഞോ പറഞ്ഞോ എന്റെ അരി അലക്സ് ഇല്ലേ അവനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടോ എന്ത് കുറ്റത്തിന് അവൻ ബൈക്കിൽ ഹെൽമറ്റൊക്കെ ഇടാതെ പോയി പൊല്യൂഷൻ പേപ്പർ ഒന്നുമില്ല പതിനയ്യായിരം രൂപ ഫൈന് അത് ഞാൻ അടച്ചു അവന്മാരെ വിട്ടില്ല എന്താ വെച്ചപ്പോ രണ്ട് പോലീസുകാരൻ തല്ലി രക്ഷപ്പെടാൻ നോക്കി അവനോട് ചോദിച്ചപ്പോൾ അവൻ പറയുന്നത് അവൻ തെറ്റൊന്നും ചെയ്തില്ലാന്ന് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണോ ഉറപ്പ് തന്നെയാണോ അവനുള്ള ചങ്കൂറ്റമൊന്നും ഇല്ല അവൻ പേടി തൊണ്ടനാ ഉം എന്നാ ഇത് ഞാൻ ജാക്ക് നീ അവിടെ ഇരുന്നു ഗോയ്സ് നമ്മളെ ഏറ്റവും സുഹൃത്തായ ജാക്ക് അവൻറെ അനിയൻ അലക്സിനെയാണ് അവന്മാര് പിടിച്ചിട്ട് എന്താച്ചാ ഒരു തെറ്റും ചെയ്യാതെ ചക്കനെ പിടിച്ചിടാനായോ നമുക്ക് സ്റ്റേഷനിലേക്ക് പോവാൻ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യാ ചാനൽ സബ് സഭ്യാട്ടോ ഓക്കെ നമ്മളെന്തായാലും അവിടെ എത്തിണ്ട് ഇവിടെ എന്താ ഏഹ് അവിടെ ആരോ നിൽക്കുന്നുണ്ടല്ലോ വെയിൽ കൊള്ളിപ്പിക്കുന്ന സ്ഥലത്ത് നമുക്കൊന്ന് അങ്ങോട്ടേക്ക് തോക്കടെ തേമിയ ഓറഞ്ച് ഡ്രെസ് ഏ ഇതോ അലക്സല്ലേ മറ്റേ ജാക്കിൻ്റെ അനിയൻ അവൻ അവിടെ നിൽക്കുന്നുണ്ടോ അവനെ രക്ഷിക്കാനുള്ളടാ രക്ഷിക്കാൻ വേണ്ടി ഇന്നിപോനെ ഞാൻ രക്ഷിക്കും എന്താ മോനെ മാൻ നിങ്ങൾ ഇങ്ങോട്ട് വന്ന് എന്താണ് എന്നെ രക്ഷിക്കുവോ പ്ലീസ് എന്നെ രക്ഷിക്കാരുടെ കയ്യിൽ നിന്ന് യുവൻ ക്രൂരമാന യുവൻ എന്നെ ജയിലിലോട്ടാകും ഞാൻ വന്നത് നിന്റെ ഞാനേ ജാക്ക് പറഞ്ഞു എല്ലാം എന്റെ അടുത്ത് പോലീസോ എടാ സ്പൈഡർമാനെ കൊല്ലൂടാ ഓ അത്രക്കുണ്ട് ഒന്നാ പിടിച്ചോ അയ്യോ അയ്യോ പിടിച്ചോലീസാരെ കളിക്കുന്നു ഓക്കെ നമ്മൾ രക്ഷിച്ചതാക്കിണ്ട് ഇവനം കൊണ്ടിപ്പൊ കൊറച്ചു നാള് മാറിക്കേ എന്താന്ന് വെച്ച പോലീസുകാരെല്ലാം തപ്പുണ്ടാകും ഏഹ് അപ്പൊ നീയും ഇവനൊന്നും മാറി നിക്കുന്നേ നിനക്ക് നേരെ ആക്രമണം വരും കാരണം പോലീസുകാരാ ബോമാർ വിശ്വസിക്കാൻ കൂടി പറ്റില്ല മനസ്സിലായോ ഈ ഫെലിക്സിനെടുത്തിട്ട് നീ പോയിക്കോ പോയ്ക്കോ അലിക്സ് എന്നാ പറയുന്നു അലക്സിനെടുത്ത് നീ അങ്ങോട്ട് പോയിക്കോ അപ്പൊ ശരി ഞാൻ പോവുക ഓക്കെ ഗായ്സ് നമ്മളെങ്ങനെ ആയാലും ഒരുത്തനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് ഹാവു എന്തൊരു മനസുഖമാണ് ഗൈസ് എനിക്ക് നമുക്ക് എന്തായാലും ഇനി ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാട്ടോ അല്ലെങ്കിൽ അങ്ങോട്ടേലും പോന്നു അവിടെ വിളിക്കാൻ മാത്രം ഇത്ര ആരാടാ നീ ഏ ഏഹ് സ്പൈഡർമാനോ നിനക്കെന്താടാ ഇതില് കാര്യം നീ ആരാ എന്താ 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 നിനക്ക് ഇതില് കാര്യം എന്താടാ നിന്റെ പ്രശ്നം നീ വീണ്ടും എന്നോട് അടക്കാനായിട്ട് വന്നിരിക്കാ ആയിട്ട് അടക്കാനായിട്ട് വന്നതൊക്കെ തന്നെയാടാ നിനക്കാ നീതികള് ചെയ്യാ നമ്മൾ ഇവിടെ ഏതെങ്കിലും സ്റ്റേഷൻ നിനക്ക് പുല്ല് അതാ നീതി നീ ഇതിച്ച നീ ഒരു തന്നെ രക്ഷപ്പെടുത്തിയല്ലോ അതെന്താ പിന്നെ അതിന്റെ പേരെന്താ പിന്നെ ഓഹോ അതെ ചെയ്യാത്ത കുറ്റത്തിന് ഒരു തന്നെ പലതും ചെയ്യാൻ അയ്യോ ഓ ഒരു വട്ടം നീ എല്ലാം കടിച്ചിട്ടു എന്റെ ശരിക്കുള്ള പവേഴ്സ് അവഞ്ചേഴ്സിന്റെ ഉണ്ടയുള്ള ഉണ്ടെ ആർപേജ് ഏർ ഇത് സ്പെഷ്യൽ തോക്കല്ലേ ഇത് നിന്റെ കയ്യിലെ കിട്ടി ഇത് അവഞ്ചേഴ്സിന്റെ അടുത്ത് മാത്രം പിന്നെ ഞാനെന്താ സൂപ്പർ ഹീറോ അല്ലേ ഇവനെ നമുക്ക് ചാടിറ്റ് എന്നെക്കാൻ ഓ ഒന്നുകൂടി ചാടി വീടിയൊക്കെ ചാവടാ കേട്ടെ ഓ ഗായ്സ് അവൻ തീർന്നുണ്ട് ഇതേ ചാടി എന്തിനാ നമ്മളെ വെടിയാക്കുന്നതിനും കൊണ്ടുണ്ടെങ്കിൽ നമ്മളൊരു സൂപ്പർ നമ്മളെ ഒരു ഹീറോയുള്ള അപ്പൊ നമ്മളെ വീഡിയോ വൈൻഡ് അപ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരു ചാനൽ കൂടി സബ്സ്ക്രൈബ് അമർത്തിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻസും വരും ഗൈസ് അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്റ്റാറ്റാ